നമ്മുടെ ഈ മുൻവശത്ത് കാണുന്ന ഇതാണ് നമ്മുടെ വഞ്ചിയുടെ പൂട്ട്. അവിടെ ഉണ്ടായിരുന്ന പൂട്ടിൻ്റെ ലോക്കാണ് അടിച്ച് അവർ പൊട്ടിച്ചിട്ട് പോയത്. അതിപ്പോൾ police ഒരു തൊണ്ടി മുതലായിട്ട് എടുത്തിട്ട് പോയിരിക്കുകയാണ്. എന്നിട്ട്
അതിനുശേഷം ഇതുവഴി നടന്നു വന്നത്.
ഒരാൾ ഇതുവഴി ചാടി ആ മതിൽ ചാടിയിട്ടാണ് ആ പുരയിടത്തിലോട്ട് പോയത്, കാട്ടിലേക്ക് ഒളിച്ചത്. അവിടെയെല്ലാം ഞങ്ങൾ ലൈറ്റ് അടിച്ച് നോക്കിയിട്ട് പുള്ളി ആ സമയങ്ങളൊന്നും കാണുന്നില്ലായിരുന്നു. ഒരാൾ നമ്മുടെ ഈ കാണുന്ന വകയാർ അരുവാപ്പുലം റോഡിലോട്ടാണ് ഓടിയത്.
നേരെ
ആ പുള്ളിയാണ് അങ്ങനെ നമ്മളിങ്ങനെ ആ കോട്ടയം ജംഗ്ഷൻ വെച്ച് കണ്ടു കിട്ടിയത്.
ഒരാളെ ഇതിൽ നിന്ന് പോയി ഈ കാട്ടിനകത്ത് ഒളിക്കുകയായിരുന്നു. ഇത് സംഭവം ആദ്യം നടക്കുന്നത് തന്നെ ഇവിടെ പള്ളിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതിലൊരു ലൈറ്റ് ഉണ്ടായിരുന്നു. ആ ലൈറ്റ് അവർ ആദ്യം ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ഇവർ രണ്ടുപേരും നേരെ നടന്നു പോയിട്ട് തിരികെ വന്നിട്ടാണ് ഇത് തകർക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ രണ്ടുപേരും രണ്ട് ഭാഗത്തായിട്ടാണ് ഒളിച്ചു പോയത്. അങ്ങനെ ഒരാളിനെ പെട്ടെന്ന് തന്നെ police കണ്ടെത്തുകയും ചെയ്തു. മറ്റാളിനെ ഏകദേശം രാവിലെ 4:30 ഈ മതിലിനകത്താണ് ഈ കാട് കിടക്കുന്ന സ്ഥലത്തേക്കാണ് അവരിറങ്ങിയിരിക്കുന്നത്. അവരെ ഉപയോഗിച്ചിരുന്നതെന്ന് സംശയിക്കുന്ന തോർത്തും കാര്യങ്ങളും ആ പാസേജ്, അവർ പോയ പാസേജും ഒക്കെ ഇതിനകത്തിൽ കാണാം.
അതുവഴി
ആ കാട് അത്രയും ഭാഗം ഒളിച്ചിരുന്നു.
ഇവിടെ ഓടിച്ചിരുന്നു,
ഓടിപ്പോയി.
ഓടിപ്പോകായിരുന്നു.
ഇല്ല, വാഴയ്ക്കകത്ത് കയറിയാൽ പിന്നെ പിടിക്കാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും പോലീസുകാർ അവിടെ അന്ന് ആ ടൈം മുതൽ ഈ മറ്റേ ആളിനെ പിടിക്കുന്നവരെ ഇവിടെ പെട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവരുടെ നല്ല സഹകരണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിന് സമീപവാസികളൊക്കെ തന്നെ നല്ലതായിട്ട് സഹകരിച്ചു. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തന്നെ ആളിനെ പിടിക്കാൻ പറ്റിയത്.
1.5 വർഷം മുമ്പ് ഇതേപോലെ ഒരു സംഭവം ഉണ്ടായി.
ഉണ്ടായത്
സെയിം അങ്ങനെ 1.5 വർഷം മുമ്പ് ഇതുപോലെ സമാനമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പോലീസിൻ്റെ നല്ലൊരു സഹകരണം ഉണ്ടായിരുന്നു, നല്ല സഹകരണം ഉണ്ടായിരുന്നു.
police നല്ല നല്ല സഹകരണമുണ്ട്.
അവർ വീണ്ടും ബൈക്കിലൊക്കെ വന്ന് വീണ്ടും ഇത്.
തീർച്ചയായിട്ടും അവരുടെ വാഹനം ഇവിടെ റോഡ് സൈഡിലിട്ടിട്ട് ബൈക്ക് പോകുന്ന സ്ഥലമായിക്കൊണ്ട് ബൈക്കിൽ പോയിട്ടാണ് ഈ പ്രതികളെ പിടിക്കുന്നത്. അതിനുശേഷം ഒരാളിനെ സ്റ്റേഷനിലാക്കിയതിന് ശേഷം തിരികെ വന്ന് അവരെയും 1 മണിക്കൂർ 1.5 മണിക്കൂർ ചെലവഴിച്ചതിന് ശേഷമാണ് രണ്ടാമത്തെ പ്രതിയെയും പിടിക്കുന്നത്.
രണ്ടാമത്തെ പ്രതി
ആ എഫേർട്ട് അത്രയും അവരെടുത്തത് തന്നെ വലിയൊരു കാര്യമാണ്.
വലിയൊരു.
അറിവനുസരിച്ചിട്ട് ഇവരുടെ പേരിൽ ഒരുപാട് കേസുകളുണ്ടെന്നാണ് കിട്ടിയ റിപ്പോർട്ട്.
വകയാർ സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ ഉടമസ്ഥയിലുള്ള വകയാർ കോട്ടയമുക്ക് MLA പടിയിലുള്ള പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലുള്ള കുരിശടിയാണിത്. ഈ കുരിശടിക്ക് നേരെ ഓപ്പോസിറ്റായി എടത്വ സ്വദേശിയായ അച്ചൻകുഞ്ഞെന്ന് പറയുന്ന ആളിൻ്റെ ഉടമസ്ഥയിലുള്ള ഒരു പഴക്കട പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിന് സമീപത്തായി വകയാർ പോസ്റ്റ് ഓഫീസും ഒരു പലചരക്ക് കടയുമുണ്ട്. ഇന്നലെ രാത്രി 1:30 മണിയോടുകൂടി ഈ കുരിശടിയുടെ സമീപത്തുള്ള വഞ്ചിയുടെ പൂട്ട് കമ്പിപ്പാര ഉപയോഗിച്ച് തകർക്കുന്ന ശബ്ദം കേട്ട് പഴക്കടയിലെ ജീവനക്കാരനായ ജോണിക്കുട്ടിയും പഴക്കടയുടെ ഉടമ അച്ചൻകുഞ്ചാനും ശബ്ദം കേട്ട് ഉണർന്നു നോക്കുമ്പോൾ കുരിശടിയുടെ ലൈറ്റ് ഓഫ് ചെയ്ത് വെച്ച് ഇട്ടിരിക്കുന്നതായിട്ടാണ് കണ്ടത്. ആ സമയത്ത് വാഹനങ്ങൾ റോഡിൽ കൂടെ പോകുന്ന ഇതിൻ്റെ വെട്ടത്തിൽ കുരിശടിയുടെ മുറ്റത്ത് രണ്ട് അപരിചിതരായ ആളുകൾ നിൽക്കുന്നതായി അവരുടെ ശ്രദ്ധയിൽപ്പെടുകയും അവർ ലൈറ്റ് എടുത്ത് ടോർച്ച് ഇവർ ഈ ഭാഗത്തേക്ക് തെളിക്കുകയും രണ്ടാളുകൾ ഇവിടെ നിൽക്കുന്നതായി കൂടുതലായി ബോധ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷം അവർ ഈ സമീപത്തേക്ക് വരികയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ പുറകിൽ താമസിക്കുന്ന താലാപ്പിൽ വീട്ടിലെ ജയപ്രകാശ് എന്ന് പറയുന്ന ആളിനെ വിളിച്ചു വരുത്തുകയും ഞങ്ങളെ ഫോൺ വിളിക്കുകയും ചെയ്തു. അതിനെ അനുസരിച്ച് ഞങ്ങൾ പോലീസിൽ വിവരം അറിയിച്ചു. കുരിശടിയിൽ കള്ളന്മാർ ആരോ വന്നിട്ടുണ്ടെന്നുള്ള അറിവ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വരികയും ഒരാൾ ഈ പുറകുവശത്ത് കാണുന്ന കാട്ടിക്കൂടി ഓടി കാട്ടിലേക്ക് ഒളിക്കുകയും ഒരാൾ കിഴക്കോട്ടുള്ള അരുവാപ്പുലം റോഡിൽ കൂടി കിഴക്കോട്ട് ഓടുകയും ആ കലുങ്കിൻ്റെ ഭാഗത്ത് പോയി നിൽക്കുന്നതായിട്ടും കാണുകയുണ്ടായി. police വന്നപ്പോഴത്തേക്ക് ഇവർ എവിടെയോ ഒളിക്കുകയാണ് ഉണ്ടായത്. ഇവിടെ ഈ കാട്ടിൽ എവിടെയോ ഒളിക്കുകയാണ് ഉണ്ടായത്. police വ്യാപകമായി ഇവിടെ തിരച്ചിൽ നടത്തി. ഇതിന് ശേഷം വീണ്ടും രണ്ടാമത് police സ്കൂട്ടറിൽ ഇവിടെ തെരച്ചിൽ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം അരമണിക്കൂറിന് ശേഷം കോട്ടയമുക്ക് ജംഗ്ഷന് തെക്ക് വശത്തുള്ള ഫെഡറൽ ബാങ്കിൻ്റെ ATM-ന് ഓപ്പോസിറ്റ് സൈഡിൽ വെച്ച് ഈ കൂട്ടത്തിൽ ഒരാളെ അവിടെ വെച്ച് കണ്ടുപിടിക്കുകയും അയാളെ police ജീപ്പിലേക്ക് പിടിച്ചു കയറ്റിക്കൊണ്ട് ഇവിടെ കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം പോലീസും ഞങ്ങൾ നാട്ടുകാരും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വീണ്ടും ഈ സമീപ പ്രദേശങ്ങളിൽ വ്യാപകമായി തിരച്ചിൽ നടത്തി. എന്നാൽ കൂടെ ഉണ്ടായിരുന്ന ആളിനെ കണ്ടെത്തുവാൻ സാധിച്ചില്ല. ആദ്യം പിടിച്ച ആളിനെയും police സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം പോലീസിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഞങ്ങളോട് പറഞ്ഞു, ഇവിടെ നിന്ന് നിങ്ങൾ മാറി നിൽക്കും, നമ്മളിവിടെ നിന്നാൽ ഈ കാട്ടിൽ ഒളിക്കപ്പെട്ടിരിക്കുന്ന ആളുകൾ പുറത്തേക്ക് വരികയില്ല എന്നുള്ള പോലീസിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഞങ്ങൾ ഇവിടെ നിന്ന് മാറി പോവുകയും police ഇവിടെ തുടർച്ചയായി പെട്രോളിംഗ് നടത്തുകയും ചെയ്തു. കുറേ സമയം കഴിഞ്ഞ് ഏകദേശം 4:30-5 മണിയോടുകൂടി ഇവിടെ പാർക്ക് ചെയ്തിരുന്ന നാഷണൽ പെർമിറ്റ് ലാറി സ്റ്റാർട്ട് ചെയ്ത് പോയപ്പോൾ ആ ലാറിക്ക് അടിയിൽ നിന്നും ഈ ആദ്യം പിടിക്കപ്പെട്ട ആളിനോടൊപ്പം ഉണ്ടായിരുന്ന ആൾ ഈ ലാറിയുടെ അടിയിൽ നിന്നും നടന്ന് എട്ടാംകുറ്റി ഭാഗത്തേക്ക് പോകുന്നതായി പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും രാവിലെ ഏകദേശം 4:30-5 മണിയോടുകൂടി അദ്ദേഹത്തെയും police അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
രാവിലെയാ.
ഈ രണ്ട് ആളുകളെയും police അറസ്റ്റ് ചെയ്ത് പ്രിയപ്പെട്ട ഇടവകയുടെ ട്രസ്റ്റ് സെക്രട്ടറി ഷാജി ജോണിൻ്റെ മൊഴിയെടുത്ത് ട്രസ്റ്റിയുടെയൊക്കെ മൊഴികൾ എൻ്റെ ഉൾപ്പെടെ മൊഴിയെടുത്തുകൊണ്ട് കേസെടുത്ത് മൂവാറ്റുപുഴയിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട ഒരു സ്കൂട്ടർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടേക്ക് കടന്നു വന്നത്. മോഷ്ടിക്കപ്പെട്ട സ്കൂട്ടറാണ് ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ളത്. അതിവിടെ നമുക്ക് പ്രാഥമികമായി നഷ്ടപ്പെട്ടത് നമ്മുടെ വഞ്ചിയുടെ പൂട്ട് തകർക്കപ്പെട്ടു എന്നുള്ളത് പൈസ എടുക്കാനുള്ള അവസരം അവർക്ക് കിട്ടിയിട്ടില്ല.
പൈസ എടുക്കാനുള്ള അവസരം കിട്ടും.
പറയുന്നില്ല.
ഈ കാട്ടിനകത്ത് ഇതിലെ അവൻ ചാടിപ്പോയതാ. ഈ വഴി ചാടി രണ്ട് ഈ ചപ്പ് പോയിരിക്കുന്നുണ്ടല്ലേ തോർത്തായിട്ടേ, അതെ അതിനകത്തുള്ള. അപ്പം ഇവിടെ നിന്ന് നമ്മൾ നോക്കിയാൽ കാണത്തില്ല. അവിടെ ആ വലിയ കാട് നിൽക്കുന്നതുകൊണ്ട് അവൻ അതിനകത്ത് കയറി ഒളിച്ചു. രാത്രിയിൽ നമ്മൾ ഇവിടെ നിന്ന് ലൈറ്റ് അടിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ.
നല്ല നല്ല സഹകരണമായിരുന്നു.
ജീവനക്കാർ നല്ല രീതിയിൽ ഇടപെട്ടു.
ഈ കടക്കാർ പ്രത്യേകമായിട്ട് നല്ല സഹകരണമായിരുന്നു. അവരുടെ ഇതുകൊണ്ടാണ് ശബ്ദം കേട്ട് ഓടി വന്നത്.
അവരന്നേരം പെട്ടെന്ന് ഇടപെട്ട് നിങ്ങളെല്ലാം അറിയിച്ചു.
അതെ, ഇടപെട്ട് വന്ന് പിടിക്കാൻ പറ്റിയത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അവർ കൊണ്ടുപോയേനെ.
അപ്പോൾ ആരെ ഓൾറെഡി തൊണ്ടിയായിട്ടുണ്ട്.
അതെ,
അവരത് ഉപേക്ഷിച്ചിട്ടാണ് പോയിരിക്കുന്നത്.
police നല്ലൊരു ഇടപെടൽ നടത്തി.
നല്ല നല്ല ഇടപെടലായിരുന്നു, നല്ല ഇടപെടൽ.